ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള മാമ്പറ്റക്കുണ്ട് പ്രദേശത്ത് റെയിൽവേയുടെ മാലിന്യം നിറഞ്ഞ വെള്ളം വീടുകളിൽ കയറുന്നു. റെയിൽവേ നിർമ്മിച്ച അഴുക്കുചാലിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് വെള്ളം ഒഴുകിയെത്താൻ കാരണമെന്നതാണ് പരാതി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പാർക്കിംഗ് നിർമ്മിച്ചതിനു ശേഷമാണ് ഈ പ്രദേശത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങിയത്. നവീകരണത്തിനു ശേഷം അഴുക്കുചാലിന്റെ ഉയരം കൂടിയതിനാൽ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒഴുകിയെത്തുന്ന വെള്ളം അഴുക്കുചാലിലൂടെ പോകുന്നതിന് പകരം മലിനജലം വീടിന്റെ പരിസരത്തേക്ക് ഒഴുകുകയാണ്. പാർക്കിംഗ് നിർമ്മാണത്തിന് ശേഷമുണ്ടായ റെയിൽവേയുടെ അശാസ്ത്രീയമായ അഴുക്കുചാൽ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കിണറുകൾ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രി, M P, M L A, railway അധികൃതർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് കൂട്ടായ്മയുടെ തീരുമാനമെന്ന് ജനക്കൂട്ടായ്മ secretary M Natarajan, president R Mani, P Marimuthu, N D Dinshad, V K Sreekrishnan എന്നിവർ പറഞ്ഞു. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.